എന്റെ മോളെ ഞാനാ വിളിച്ചോണ്ട് വന്നത്, അത് പ്രതാപേട്ടനും അമ്മയും പറഞ്ഞിട്ട്. അതുകൊണ്ട് മോൾക്കൊരാപത്തും കൂടാതെ കണ്ണന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാ.
അതിപ്പോ അവള് മാത്രമല്ലല്ലോ, മോളെ നീ തന്നെയല്ലേ കൂട്ടിക്കൊണ്ടുവന്നേ. എന്നിട്ട് മോളുടെ ജനലിൽ ആരും തട്ടി വിളിച്ചില്ലല്ലോ.
ദേ, നിങ്ങളിനി കഥകൾ ഉണ്ടാക്കാൻ നോക്കണ്ട, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ദേ, എന്റെ മോളെ എനിക്ക് കൊണ്ടുത്താ. ആരും മോളെ തട്ടിക്കൊണ്ടു പോയെന്നുള്ള കാര്യം ഉറപ്പാ.
വിട്. ഇവളെന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? അവളെ ആര് തട്ടിക്കൊണ്ടു പോകാനാന്നേ?
ഓ എന്റെ പൊന്ന് പ്രതാപ, നീ പുറത്തൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വാ. എല്ലായിടത്തും ഒന്ന് നോക്ക്. ചിലപ്പോ അവള് പുറത്ത് ആരോടെങ്കിലും സംസാരിച്ചോണ്ട് നിൽക്കായിരിക്കും.
ഏ, പെട്ടെന്ന് കണ്ണനോട് വിളിച്ച് വിവരം പറയാനും നിൽക്കണ്ട. ഞാൻ തിരിച്ചു വരുമ്പോ മിക്കവാറും അവളെന്റെ കൂടെ തന്നെ കാണും.
ആ.